അപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് അടുത്ത മാസം വരാൻ പോകുന്ന അഗ്നിവീർ തസ്തികയെക്കുറിച്ചും അതുപോലെ തന്നെ വിവിധ തസ്തികകളെയും കുറിച്ച് ഉദ്യോഗാർത്ഥികൾ ആശങ്കാകുലരാണ്. ഒരുപാട് പേര് വിവിധ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചിലതാണ് കണ്ട ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ചിലതാണത്. നമ്മുടെ ടെക്നിക്കൽ കോഴ്സ്, ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കുള്ള ടെക്നിക്കൽ കോഴ്സിൻ്റെ അപേക്ഷ തുടങ്ങിയോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ആർമിയുടെയൊക്കെ എല്ലാ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ ആർമിയുടെ എസ് എസ് സി ടെക്നിക്കൽ, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷൻ്റെ ടെക്നിക്കൽ കോഴ്സ്, അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങിയ കൃത്യസമയത്ത് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി അതിന് പ്രത്യേകമായിട്ട് യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക, അല്ലെങ്കിൽ അവസാന വർഷം പഠിക്കുന്നവർക്കാണ് അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് അഗ്നിവീർ തസ്തികയുടെ കാര്യത്തിലേക്ക് കടക്കാം. അഗ്നിവീർ തസ്തികയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചു തുടങ്ങിയിട്ടുള്ളത് how to join എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ, അതായത് ആർമി ക്ഷണിക്കാൻ പോകുന്ന വിജ്ഞാപനത്തിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതായത് education qualification, mainly age limit, ഈ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ എബൌട്ടിൽ how to join എന്ന് പറഞ്ഞിട്ടുള്ള പോർഷനിൽ നമുക്ക് ഈ കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഏറ്റവും ഡൗണിലാണ് ഫസ്റ്റ് പോസ്റ്റാണ് നമ്മുടെ ശിപ്പായി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ശിപ്പായി റാങ്കിലേക്ക് എൻ്റർ ആവാനുള്ള വഴികളെന്ന് പറയുന്നത് ജി ഡി പോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ, പിന്നെ ക്ലർക്ക് തസ്തിക, അങ്ങനെ നിരവധി സോൾജർ തസ്തികകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് കാണാൻ സാധിക്കുന്നതാണ്. പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന്, പതിനേഴര മുതൽ ഇരുപത്തിയൊന്ന്, സോൾജർ ടെക്നിക്കലിനും എല്ലാ തസ്തികയിലേക്കും പതിനേഴര മുതൽ ഇരുപത്തി ഒന്ന് വയസ്സ് വരെയാണ് പറയുന്നത്. പിന്നെ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ട്, അത് സ്ഥിര നിയമനമാണ്, അത് ഒരിക്കലും അഗ്നിവീർ അല്ല, അതുകൊണ്ട് അതിന് ഇരുപത്തി മൂന്ന് ഇവിടെ പറയുന്നുണ്ട്. എനിവേ ഇവിടെ സോൾജർ ട്രേഡ്സ്മാൻ ടെൻത്ത് പാസും അതുപോലെ തന്നെ എയ്ത്ത് പാസും ഉള്ള ട്രോൾ സോൾജർ ട്രേഡ്സ്മാൻ തസ്തികയുണ്ട്, അത് അഗ്നിവീറാണ്. അപ്പോൾ അതിന് ഇരുപത്തി മൂന്ന് വയസ്സാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ ഏജിലാണോ വരിക ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ അടുത്ത റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ സെയിം ഏജിലാണോ വരിക എന്ന് ചോദിച്ചിട്ടുണ്ട്. ആർമിയുടെ പബ്ലിഷ് ചെയ്ത പ്രകാരമാണെങ്കിൽ ഈ ഒരു ഏജിലാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത മാസം നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. ഇതൊരു ഗ്രീൻ സിഗ്നൽ തന്നെയാണ്. നമുക്ക് ഈ ഒരു ഏജാണ് അടുത്ത നോട്ടിഫിക്കേഷനിൽ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ കൃത്യമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഏജ് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ, അതായത് നമുക്ക് ഫസ്റ്റ് വീക്ക് ഓഫ് ഫെബ്രുവരിയിൽ അടുത്ത നോട്ടിഫിക്കേഷൻ വരുമെന്ന് മുൻപേ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമുക്ക് ആർമിയുടെ ഭാഗത്തു നിന്ന് മുൻപ് ലഭിച്ചിട്ടുണ്ടായിരുന്ന ഒരു update. Registration for the second online common entrance examination for recruitment year two thousand twenty four and two thousand twenty five will be live from first week of February two thousand twenty four ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡേറ്റ് പ്രകാരമാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ഡേറ്റിൽ, അതായത് ഫസ്റ്റ് വീക്ക് ഓഫ് ഫെബ്രുവരി, ഫെബ്രുവരിയിലെ ആദ്യത്തെ ആഴ്ച തന്നെ നമുക്കിത് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ആർമിയുടെ വെബ്സൈറ്റിൽ ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള ഡാറ്റേൻ്റെ അടിസ്ഥാനത്തിലാണ്. കൃത്യമായിട്ട് ഇതുപോലെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏജിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങുന്നതാണെങ്കിലും ഇതുപോലെ പ്രതീക്ഷിക്കാം. എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആർമിയുടെ സൈറ്റിൽ കയറിയാൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും അടുത്ത മാസം തന്നെ അപേക്ഷ തുടങ്ങും. കുറച്ച് നാളുകളേ ഉള്ളൂ, വളരെ പെട്ടെന്ന് നമുക്ക് അപേക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയാൽ ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. ആ ഒരു സമയത്ത് തന്നെ ഏജും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പ്രത്യേകമായിട്ടും ഇതിൽ സോൾജർ ട്രേഡ്സ്മാൻ എന്ന് പറയുന്ന തസ്തികയുടെ ഏജ് ഇരുപത്തിമൂന്ന് വയസ്സാക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന, അതായത് പ്രായം കഴിഞ്ഞു ഇനി അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ അവർക്കെല്ലാം വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും ഇങ്ങനൊരു അപ്ഡേറ്റിലൂടെ. തീർച്ചയായിട്ടും ഇത് വരാനുള്ള സാധ്യത നല്ലപോലെ സാധ്യതയുണ്ട്. കാരണം സൈറ്റിൽ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാതെ കൃത്യമായിട്ട് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു കാര്യവും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് വീക്ക് ഓഫ് ഫെബ്രുവരിയിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് റിലീസ് ചെയ്യുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ല. ആർമീൻ്റെ സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തള്ളിക്കളയാനും സാധിക്കുന്നതല്ല. ഇങ്ങനെ പറയാനുള്ള കാരണം കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ അഗ്നിവീറിൻ്റെ ഒരു തസ്തിക ഈ ഒരു സമയത്ത് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് റിലീസ് ചെയ്തു. പക്ഷേ ടെക്നിക്കൽ ഇറർ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം ഡിലേ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. പക്ഷേ കൃത്യമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് സൈറ്റിൽ വന്നതുകൊണ്ട് തന്നെ അറൗണ്ട് തൊണ്ണൂറ് ശതമാനം വിശ്വാസ്യത കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഏജിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വീക്ക് ഓഫ് ഫെബ്രുവരിയിൽ നോട്ടിഫിക്കേഷൻ വരും. എല്ലാവരും പഠിച്ചു തുടങ്ങുക. ആദ്യം എക്സാം ആണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒന്ന് ഫോക്കസ് ചെയ്താൽ അടിപൊളി ഒരു അവസരം തന്നെയാണ് അഗ്നിവീർ തസ്തിക എന്ന് പറയുന്നത്. മാത്രമല്ല പെർമനൻസി പെർമനൻ്റ് ആക്കുന്ന കാര്യം അതും നമുക്ക് തള്ളിക്കളയാനും സാധിക്കുന്നതല്ല.